മുത്തശ്ശി നടന്നോ?
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മുത്തശ്ശിയും ഞങ്ങളെല്ലാവരും കൂടെ എങ്ങടാ ഈ പോണത്, ഇത് എന്താ ഇവരൊന്നും പറയാത്തതെന്നുള്ള കാര്യം അല്ലേ. നമ്മൾ പോയിരിക്കണത് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ കേശവതീരം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. കേശവതീരം ഹോസ്പിറ്റലിലെ ഓണറായിട്ടുള്ള കേശവൻ ഡോക്ടർ കേട്ടോ. കേശവൻ ഡോക്ടർ തറവാടാണ്. അച്ഛനും അവരെല്ലാവരുടെയും കൂടെയുള്ളൊരു തറവാടാണ് നമ്മൾ ഈ കാണിക്കുന്നത് മുഴുവനും. അപ്പം നിങ്ങൾ ഇരുന്ന് ആസ്വദിച്ച് കണ്ടോളൂ. പഴയ കാലത്തെ പഴയ പല പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും.
എതിരുമല തറവാട്.
ആ ആ
കേശവതീരത്തിന്റെ ആരൂഢത്തിന്റെ
അതെ.
പണ്ടത്തെല്ലാം അല്ലേ?
അതെ അതെ.
അവിടെ പോയ ഏകദേശം ഒരു ആ അവിടെ പോയിട്ടുണ്ട്.
ഇവിടെ വിശ്രമിക്കുക നമ്മളെല്ലാവരും.
അതെ അതെ.
നല്ല തണുപ്പുണ്ട് ഇവിടെ.
ആ ആ അതെ.
പഴയ ഇല്ലായതുകൊണ്ട് നാലുകെട്ട് തെക്കിനെ.
ഉം ഉം ഉം.
ഇപ്പൊ
സ്ഥിരം താമസം ഇല്ല അത്രേ. പിന്നെ ഗണപതിഹോമം അങ്ങനെയൊക്കെ.
ആ ആ ആ
താമസമില്ല.
പിന്നെ വിഷുവിന് കണി
ഓണം അതെല്ലാം ഇവിടെ.
ആ.
ഇത് തെക്കിനല്ലേ?
കുറി തൂക്കുന്ന
എന്താ പറയാ?
ഉം ഉം.
പറഞ്ഞോ? ആ വേളി ആ വേളി കഴിഞ്ഞിട്ട് വന്നപ്പോ എനിക്ക് ആദ്യം നമ്മളങ്ങോട്ടൊന്നും അങ്ങനെ ഇല്ലല്ലോ.
പക്ഷെ എന്താ കറക്റ്റ് പറഞ്ഞിട്ടില്ല.
അപ്പൊ ഈ ഭാഗത്ത് പ്രധാനമാണ്.
ആ
അപ്പൊ ഇങ്ങനെ രണ്ട് ഇത് തരും. ആ രണ്ടെണ്ണം അങ്ങനെ കൂട്ടിക്കെട്ടിയിട്ടുള്ള കൊട്ടത്തേങ്ങ പോലത്തെ.
ആ ആ
അപ്പൊ അത് കണ്ടപ്പോ അതാണ് ഓർമ്മ വന്നത്. അല്ല, അത് കൊട്ടത്തേങ്ങയാണ്.
ഇത് കൊട്ടത്തേങ്ങ ഇതാണ്. അല്ല, അന്ന് കൊട്ടത്തേങ്ങ.
ആ അന്ന് പറിച്ചു.
ആ. മുത്തശ്ശി നമ്മള് മുകളിലേക്ക് എത്തിയില്ലേ?
മുകളിലേക്ക് എത്തി.
ആ അതെ അതെ. പഴയ തറവാട്ടിലൊക്കെ വരുമ്പോ നമുക്ക് വേറൊരു ഇതാണല്ലേ മുത്തശ്ശി. ഇവിടുന്ന് നേരെ ഇതാ നമുക്ക് താഴേക്ക് കാണാൻ പറ്റും.
തുറന്നു നോക്ക്, അങ്ങനെ ഉണ്ടാക്കും.
അവിടെ കിട്ടാ.
ആ, അതെ. ആ, അതെ. ഇങ്ങനെ ഒരു ഇടനാഴി ജനല് പോലെ ഉള്ളതുകൊണ്ട് നല്ല സൗകര്യ അല്ലേ? അതെ.
വേണ്ടവർക്ക് കാറ്റിന് വേണ്ടി ഇവിടെ പായൊക്കെ ഇട്ട് കിടക്കാൻ നല്ല സുഖമാണ് വേനൽക്കാലൊക്കെ അല്ലേ.
ആ, വന്ന് നിക്കാം. ആ, അതെ. ആ.
പണ്ടൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ഫോട്ടോകളൊക്കെ.
ആ. ആ.
അവിടുന്ന് നോക്കിയാൽ കാണാല്ലേ തറവാട്ടിക്ക്.
ആ, അതെ.
പണ്ടൊക്കെ വേളിക്കാലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നാലുകെട്ട് അങ്ങനെയൊക്കെയാണ് ക്രിയകളെ കാര്യങ്ങൾ നടക്കുക.
ആ.
അപ്പോൾ നല്ല തിരക്കുണ്ടെങ്കിൽ വേണ്ടവർക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് ഒക്കെ കാണാനും പറ്റും.
ആ, അതെ. കാണാൻ പറ്റും. അതെ.
അതെ, മുത്തശ്ശിയുടെ അവിടെ നാലുകെട്ടും വരും. പക്ഷെ അതൊന്നും നല്ല മാറ്റങ്ങൾ ഇങ്ങനെയല്ല, കുറച്ച് മാറ്റങ്ങളുണ്ട്.
ഇങ്ങനെ ഇല്ല അല്ലേ? ആ. ആ.
ഇത്രയും ഉയരമില്ല.
ആ. ആ.
അവിടെ പിന്നെ രണ്ട് ഭാഗമായിട്ട് മോള്, തെക്കേ മോള് വടക്കേ മോള്, രണ്ട് കോണി അങ്ങനെയൊക്കെയാണ്.
ആ. ആ, അതെ അതെ.
ഇപ്പൊ പിന്നെ അതൊക്കെ പോയി.
ആ.
പിന്നെ
ഉം.
പണ്ടിങ്ങനെ വെള്ളിക്കോല ഒരു കോഴില്ല, അതിങ്ങനെയല്ല, ഒരു അതിങ്ങനെ ഒരു ചരടാണ് അതിനുണ്ടാവുക.
ആ. ആ. ആ.
അങ്ങനെ പുളുങ്ങിയൊക്കെ തൂക്കി കൊടുക്കാൻ അച്ഛൻ ഉപയോഗിക്കാറുണ്ട്.
അത് ഉപയോഗിക്കും. ആ.
ആ, അത് പഴയ പാത്തി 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 ചെറുത് കുറച്ച് നമ്മൾ അവിടെ ഉള്ളത് കണ്ടില്ലേ, ഇതിന് നല്ല വലുത്, ഇതിന് ചെറുത്.
മരികെ അല്ല, പാത്തി. ആ. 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 ആ, അതെ അതെ അതെ. തൊട്ടിലില് കെട്ടണാവും.
പിന്നെ പഴയ പാത്രങ്ങൾ
എന്നാ പഴയ പാത്രങ്ങളൊക്കെ, ചെമ്പ് പാത്രവും അല്ലാതെ ഓടിന്റെ പാത്രങ്ങളും.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ. എന്നാ പഴയ ഇസ്തിരിപ്പെട്ടിയൊക്കെ അതാ മുത്തശ്ശി കണ്ടോ?
ആ ആ ആ ഇതല്ലേ?
അതെടുക്കാൻ പറ്റുമോ മുത്തശ്ശിക്ക്? ആ.
ആ, അത് ചിരട്ട, ചിരട്ട കത്തിച്ചിട്ട് അതാണ് ഇടത്.
ആ. ആ, അതെ അതെ.
ഇത് നല്ല ചൂട് നിൽക്കും, കുറേ തേച്ച് എടുക്കാൻ പറ്റും.
ആ, അതെ. ആ. ഉം.
ഓടിൻ്റെയാണേ.
ആ.
അപ്പോൾ കണ്ടില്ല അനിഞ്ഞതൊക്കെ. അപ്പൊ വിഷുവിന് എല്ലാവരും ഇവിടെ ആൾക്കാർ താമസമൊന്നും വിചാരിച്ചാലും വിഷുവിന് കണി കാണാൻ എല്ലാവരും വന്നിരുന്നു.
ആ, വിഷുക്കണി വെക്കണത് ഇവിടെയാണ് അത്ര. ആ.
അപ്പൊ അന്ന് വെച്ചതാണ് ഇരിക്കുന്നത്.
ആ ആ, അതെ അതെ.
അവിടെ ബക്കറ്റല്ലേ അല്ലേ?
ഉം.
അവിടെ കുടം.
അല്ലേ?
കിണറ്റിന്ന് കോരിയെടുത്ത വെള്ളം അല്ലേ മുത്തശ്ശി?
കിണറ്റിലെ വെള്ളം ഇപ്പൊ അങ്ങനെ ആയാലും കിണറ്റിലെ വെള്ളം കോരിയിട്ട് കുടിക്കാറൊന്നുമില്ല, നല്ല തണുപ്പ്.
അതെ അതെ
ഇതാ ഒറിജിനൽ, ഇതാ കുടിക്കണ്ടേ ശരിക്കും.
അതെ.
വേനൽക്കാലത്ത് പ്രത്യേകിച്ച്.
ഉം ഉം. തണുപ്പുണ്ടല്ലേ മുത്തശ്ശി?
അരക്കാസും
വേണ്ടവർക്കൊക്കെ കുടിക്കാം.
അതെ.
ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെ ഉണ്ടാവല്ലേ?
ഷോക്ക അരക്കാസും
ഉം.
ആ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. ആ.
പുഴയിലൊക്കെ പോയി.
ഉം.
നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് അങ്ങോട്ട് പോകണം. ഇത് പഴയ കാലങ്ങളിൽ ഇല്ലങ്ങൾ കാണുന്ന, ഇവിടെ കാണുന്ന ഭസ്മക്കൊട്ട.
ഭസ്മക്കോട്ട. ഉം.
കുളിച്ച് വന്നപാട് ഇതിന്ന് ഭസ്മം എടുത്തിട്ട്.
ഉം. അതെ.
അതാ.
പണ്ടൊക്കെ ഞങ്ങളെ മാപ്പിളകളുണ്ടായിരുന്നു, ഭയങ്കര
ഏ ആ കൊടുത്തോക്ക് മുത്തശ്ശി.
അയ്യോ, ചക്കമുളക് അങ്ങനെ കൊടുക്കണ്ട കേട്ടോ.
എന്തേ?
ചക്കമുളക് കൊടുക്കില്ല എല്ലാവരും.
കുഞ്ഞാവ ഇതാ കണ്ടോ കുഞ്ഞിമ്പ.
അതിന് കൊടുക്കാം.
ആയ് കുഞ്ഞാവ നോക്കണു.
അതിന് അമ്മിങ്ങിയത്ര കൊടുക്കേണ്ടത്.
ഓ, എന്നാലും തിന്നാൻ ശ്രമിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വിശക്കുണ്ട്.
മാങ്ങ കിട്ടി നന്നായിട്ട്.
നല്ല നാടൻ മാങ്ങ, കണ്ണി മാങ്ങ.
അതെ, അച്ചോള് മാങ്ങ പെറുക്കി നടക്കുന്നുണ്ട്.
മാങ്ങ പറിച്ചിട്ട്
അതെ അതെ, അവിടെയൊക്കെ ഫുള്ളുണ്ട് കേട്ടോ മാങ്ങ.
നാടൻ മാങ്ങയൊന്നും അങ്ങനെ ഇത് നാടൻ മാങ്ങ കേട്ടോ.
അതെ അതെ
കൊണ്ടുപോയിട്ട് എല്ലാരും കടിച്ചതിനുടെ പരിപാടിയാണ്.
അതെ അതെ.
ഇനി ഭക്ഷണം കഴിക്കാൻ പോവായി.
അതെ, ചായത്തിന്റെ ഉപ്പിലിട്ട്.
ആ,
ഭക്ഷണം കഴിച്ചിട്ട്
ഓ, കുറച്ചുകൂടി വിളമ്പിക്കോളൂ, കുറച്ചുകൂടി കഴിക്കും. ആ, അതെ അതെ അതെ, മതി.
പരിചയമുള്ളവരൊക്കെ അധികം വിളമ്പാ.
ശ്രീകുട്ടനാണ് ഇന്ന് ചോറ് വിളമ്പി തരുന്നത് അല്ലേ ശ്രീകുട്ട?
അതെ.
കുറച്ചുകൂടെ ആയിക്കോട്ടെ, കുറക്കണ്ട. ആ മതി മതി മതി.
കുറച്ചും കൂടി ആവാ.
വേണ്ട.